കേക്ക് വിവാദത്തിൽ സുനിൽകുമാർ അല്പം പിന്നോട്ട് പോയിട്ടുണ്ട് ഇപ്പോൾ. എന്താണ് പറയുന്നത്?
സുനിൽ കുമാർ നടത്തിയത് അനാവശ്യമായിട്ടുള്ള ഒരു പ്രതികരണമായിരുന്നു. ഒരു പക്വതയുള്ള രാഷ്ട്രീയ പ്രവർത്തകനിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു പ്രതികരണമായിരുന്നില്ല. കാരണം ഞങ്ങൾ കണ്ടത് ഏതെങ്കിലും ഒരു മേയറെ മാത്രമല്ലല്ലോ. ഇത്തവണ പത്ത് ലക്ഷം പ്രധാനമന്ത്രിയുടെ ക്രിസ്മസ് സന്ദേശവും പ്രിന്റ് ചെയ്ത് ഞങ്ങൾ വീടുകളും ആരാധനാലയങ്ങളും മതനേതാക്കന്മാരെയും രാഷ്ട്രീയ നേതാക്കന്മാരെയും ഒക്കെ കണ്ടിട്ടുണ്ട്. തൃശ്ശൂർ മേയറെ കണ്ടത് മാത്രം ഒരു വലിയ വിവാദമാക്കി ഉയർത്തിക്കൊണ്ടുവരുന്നതിന് പിന്നിൽ അദ്ദേഹത്തിൻ്റെ അപക്വമായിട്ടുള്ള ഒരു നിലപാടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് തിരുത്തേണ്ടി വന്നത്.
അല്ല, ഈ മേയർ നേരത്തെ സുരേഷ് ഗോപിയെ പുകഴ്ത്തി സംസാരിച്ചിരുന്നു. അപ്പോൾ ഒരു ബി ജെ പിയിലേക്ക് പോകുന്നുള്ള ചർച്ചകളൊക്കെ തന്നെ സജീവമായി നടക്കുന്ന ഒരു സമയത്തായിരുന്നു വീണ്ടും ഒരു കൂടിക്കാഴ്ചയിലേക്ക് പോകുന്നത്.
അല്ല, സുരേഷ് ഗോപിയെ പുകഴ്ത്തി സംസാരിച്ചതും സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തതും ഒരു മേയർ മാത്രമല്ലല്ലോ. തൃശ്ശൂരിൽ ഞങ്ങൾ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചത് എല്ലാവരുടെയും പിന്തുണ കൊണ്ടല്ലേ? കേവലം ബി ജെ പി പ്രവർത്തകരുടെ മാത്രം വോട്ട് കൊണ്ടല്ലല്ലോ സുരേഷ് ഗോപി ജയിച്ചത്. സുരേഷ് ഗോപിക്ക് വ്യാപകമായ പിന്തുണ പൊതുസമൂഹത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ടല്ലോ. സുരേഷ് ഗോപിക്ക് മാത്രമല്ല, മത്സരിച്ച പല പ്രമുഖ നേതാക്കൾക്കും വലിയ തോതിലുള്ള പാർട്ടി വ്യത്യാസത്തിനപ്പുറത്തേക്കുള്ള പിന്തുണ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇരുപത് ശതമാനം വോട്ടിലേക്ക് എത്തിയത്. അപ്പോൾ സുനിൽകുമാറിന് പരാജയത്തിൻ്റെ കാരണങ്ങൾ എന്താണ് എന്ന് പരിശോധിച്ച് അത് തിരുത്തുന്നതിന് പകരം പരാജയത്തിന് കാരണം തൃശ്ശൂർ മേയറാണ് എന്നൊക്കെ പറയുന്നത് ബാലിശമാണ്. ഒരു ഇടതുപക്ഷ നേതാവിൽ നിന്നൊരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. സുനിൽകുമാർ വ്യക്തിപരമായിട്ട് ആളുകൾ കാണുന്നതിനെയും സൗഹൃദം പുതുക്കുന്നതിനെയും ഒന്നും ഇങ്ങനെ വ്യാഖ്യാനിക്കേണ്ട ആവശ്യമില്ല. പിന്നെ സുനിൽകുമാർ തൃശ്ശൂരിലല്ലേ കഴിയുന്നത്? നല്ല ശതമാനം ക്രൈസ്തവരുള്ള ഒരു മണ്ഡലമല്ലേ? ഒരു ക്രിസ്മസ് ആശംസ സുനിൽകുമാർ നേർന്നിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനിയുടെ വീട്ടിൽ പോയി ഒരു കേക്ക് അദ്ദേഹം കൊടുത്തിട്ടുണ്ടോ? ഒരു ആശംസാ സന്ദേശം അദ്ദേഹം കൈമാറിയിട്ടുണ്ടോ? ഞങ്ങളൊരു നല്ല കാര്യം ചെയ്തതിനെ എന്തിനാണ് വിമർശിക്കുന്നത്? പാലയൂർ പള്ളിയിൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് ശക്തമായിട്ടുള്ള കരോൾ മുടക്കാനുള്ള നീക്കമുണ്ടായി. സുനിൽകുമാർ എന്തെങ്കിലും പറഞ്ഞോ? അപ്പൊ സുനിൽകുമാർ വളരെ മോശമായിട്ടുള്ള ഒരു പ്രതികരണമാണ് നടത്തിയത്. അതിൽ നിന്ന് അദ്ദേഹത്തിന് പുറകോട്ടി പോകേണ്ടി വന്നത് പൊതുസമൂഹം അത് അംഗീകരിക്കുന്നില്ല എന്നുള്ളതുകൊണ്ട്.
ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ ചർച്ചകൾക്ക് ഈ കേക്ക് കേക്ക് അല്ലാതെ മറ്റ് രാഷ്ട്രീയ ചർച്ചകൾ എപ്പോഴെങ്കിലും ആ ഒരു കൂടിക്കാഴ്ച നടന്നിട്ടുണ്ടോ?
അല്ല, രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നതിന് ക്രിസ്മസിന് എന്തിനാ ഉപയോഗിക്കുന്നതെന്ന്? അല്ലാതെ തന്നെ ഇഷ്ടം പോലെ ഇപ്പൊ തൃശ്ശൂർ മേയറോട് വല്ല രാഷ്ട്രീയം പറയാനുണ്ടെങ്കിൽ നിങ്ങളെയൊക്കെ വിളിച്ചു വരുത്തിയിട്ട് ഞാൻ പോവോ? ആലോചിച്ചാൽ മനസ്സിലാവില്ലേ? തൃശ്ശൂരിലുള്ള എല്ലാ മാധ്യമപ്രവർത്തകരെയും വിളിച്ചു വരുത്തി ഒരു നൂറ്റമ്പത് പേരുടെ അകമ്പടി മാധ്യമപ്രവർത്തകർ മാത്രം ഉണ്ടായിരുന്നു. അവരെ വിളിച്ചു വരുത്തിയിട്ട് എന്ത് രാഷ്ട്രീയമാണ് ഞങ്ങൾ ചർച്ച ചെയ്യുന്നത്? രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നത് ഇങ്ങനെയാണോ? അപ്പോൾ അതുകൊണ്ട് നമ്മൾ പറയുന്നതിനൊരു ലോജിക്ക് വേണം. അത് സുനിൽകുമാർ മനസ്സിലാക്കേണ്ടതായിരുന്നു.
ഈ സുനിൽകുമാർ സുരേന്ദ്രൻ വീട്ടിൽ സന്ദർശനം നടത്തി എന്നുള്ളൊരു ആരോപണം എം കെ വർഗീസ് ഉന്നയിച്ചിരുന്നു, ആരോപണം ഉന്നയിച്ചിരുന്നു.
ഞാനും സുനിൽകുമാറും ഇത് ഇപ്പോഴത്തെ ഒന്നുമല്ല, അല്ലല്ല ഇപ്പോഴത്തെ ഒന്നുമല്ല, നിങ്ങളിപ്പോൾ ഇപ്പോൾ ഇത് വ്യാഖ്യാനിക്കണ്ട.
അതിന്റെ അടിസ്ഥാനം.
സുനിൽകുമാറിൻ്റെ വീട്ടിൽ ഞാൻ പോയത് ഒരു നാലഞ്ച് കൊല്ലം മുമ്പാണ്. അദ്ദേഹവും പേരാമ്പ്രയിൽ ഒരു പ്രോഗ്രാമിന് പോകുന്ന വഴിയിൽ എന്നെ വിളിച്ചപ്പോൾ ഞാൻ വീട്ടിലുണ്ടായിരുന്നു. ഞാൻ അതിനക അടിയിൽ എഴുതിയിട്ടുണ്ടല്ലോ, രാഷ്ട്രീയക്കാർ തമ്മിൽ പരസ്പരം സംസാരിക്കില്ലേ, പരസ്പരം കാണില്ലേ, അതിലെന്തിരിക്കുന്നു? അതിലെന്താണൊരു കേരളത്തിൽ മാത്രമേ ഇതൊക്കെ ചർച്ചയുള്ളൂ. ഇപ്പോൾ ഇ പി ജയരാജൻ്റെ വീട്ടിൽ പ്രകാശ് ജാവ്ദേക്കർജി പോയി എന്നുള്ളത് വലിയ വാർത്തയായി കേരളത്തിൽ. പക്ഷെ ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഏതെങ്കിലും രാഷ്ട്രീയ പ്രവർത്തകർ കർണാടകയിലോ തമിഴ്നാട്ടിലോ ആന്ധ്രയിലോ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ വീട്ടിലൊരാൾ മറ്റൊരാൾ പോകുന്നത് ആ ഉടനെ നടപടിയെടുക്കുമോ? അപ്പോൾ രാഷ്ട്രീയ അസ്പൃശ്യതയാണ് കേരളത്തിൻ്റെ ഒരു ഒരു ശാപം. ആരെങ്കിലും ഒരാളെ കണ്ട് സംസാരിക്കുമ്പോഴേക്കും അയാൾ പാർട്ടി മാറ്റാൻ വേണ്ടി പോവുകയാണെന്നുള്ള ഒരു പ്രചരണം നടക്കുന്നു. അതിൽ വലിയ വലിയ നേതാക്കൾ വീഴുകയാണ്. പി പി ജയരാജനോട് വേറെ എന്തെങ്കിലും വിരോധം ഉണ്ടെങ്കിൽ കിടക്കട്ടെ, അത് പിന്നെ ജാവ്ദേക്കർജിയുടെ പേരിൽ. എ ഡി ജി പി ആയിരുന്ന അജിത് കുമാറിൻ്റെ കാര്യത്തിൽ ഇത് തന്നെയാണ് സംഭവിച്ചത്. രാജ്യത്ത് പ്രധാനപ്പെട്ട വ്യക്തികൾ, പൊതുപ്രവർത്തകർ, ഉദ്യോഗസ്ഥന്മാരെ ഇവരൊക്കെ പരസ്പരം കാണുകയും സംസാരിക്കുകയും ആശയവിനിമയം നടത്തുകയും ചെയ്യുന്നത് കേരളത്തിൽ മാത്രം എന്തോ വെറുക്കപ്പെട്ടൊരു കാര്യമായിട്ടാണ് ചിത്രീകരിക്കപ്പെടുന്നത്. അതിൽ നിങ്ങൾക്ക് കുറച്ച് ദുഷ്ടലാക്കുണ്ട്. ആരെങ്കിലും എവിടെയെങ്കിലും ഒന്ന് കാണുമ്പോഴേക്കും നിങ്ങൾ ബ്രേക്കിംഗ് ന്യൂസായി കൊടുത്ത് എന്തോ വലിയ സംഭവങ്ങൾ നടക്കുന്നു. രാഷ്ട്രീയ മാറ്റങ്ങൾ അങ്ങനെയൊന്നുമല്ല ഉണ്ടാവുന്നത്. തൃശ്ശൂരിൽ രാഷ്ട്രീയ മാറ്റം ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അത് അതിൻ്റെ പതിന്മടങ്ങ് വർദ്ധ ശക്തിയിൽ ആവർത്തിക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പിലും അത് ആവർത്തിക്കും. അപ്പോൾ കുറേ ആൾക്കാർ വരും. അതിപ്പോൾ വരുമെന്ന് വിചാരിച്ച് ഇപ്പോഴേ പിന്നെ പിന്നെ ജൂണിൽ മഴ പെയ്യുമെന്ന് വിചാരിച്ചിട്ട് ജനുവരിയിൽ കുട നിവർത്തേണ്ട.